ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ലൂബിക്ക അറുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. കുറച്ചൊക്കെ വീണ് പോയിട്ടുണ്ട്. പക്ഷികളൊക്കെ എന്താ പറയുക, ഒന്ന് കൊത്തി താഴെ ഇടും കേട്ടോ. അവർ കഴിക്കണമൊന്നുമില്ല, നല്ല പുളിയാണ് കേട്ടോ, അത് കാരണമായിരിക്കാം. പിന്നെ ഇത് പഴുത്തിട്ടാന്ന് തോന്നുന്നു നമ്മളെ എന്താ പറയുക വേഴാമ്പൽ പക്ഷികളൊക്കെ വരാറുണ്ട് കേട്ടോ. പക്ഷേ അവർക്കൊന്നും ഇത് കഴിക്കാൻ പറ്റുന്നില്ല, നല്ല പുളിയായത് കാരണം ഒന്ന് കൊത്തി താഴെ ഇടുക മാത്രമേ ചെയ്യണത് കേട്ടോ. ഇങ്ങനെ അണ്ണാരക്കണ്ണനും പക്ഷികളും ഒക്കെ നല്ലൊരു പഴമെന്ന് വിചാരിച്ച് വരും, പക്ഷെ അവരൊന്നും ഇത് കഴിക്കണില്ല കേട്ടോ. പക്ഷെ നമുക്കിത് അച്ചാറിട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അടിപൊളി അച്ചാറിടാൻ വേണ്ടി കുറച്ച് അറുത്ത് കൊടുന്നിട്ട് നന്നായി കഴുകി വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അറുക്കുമ്പോൾ താഴെ വീണ് പോകുന്നുണ്ട്. അപ്പോൾ നിലത്തു നിന്നൊക്കെയല്ലേ നമ്മൾ എടുക്കുക, അല്ലെങ്കിലും നമ്മളത് കഴുകണം. മരത്തിൻ്റെ മുകളിലാണെങ്കിലും പക്ഷികളും അതുപോലെ ഓരോന്നിൻ്റെയും എന്താ പറയുക വേസ്റ്റുകളും അങ്ങനെയൊക്കെ എന്തെങ്കിലും ആയിട്ട് നമ്മൾ മരത്തിൻ്റെ മുകളിലാണെങ്കിലും വരും കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് വെറുതെ കഴിക്കാൻ ഒരുപാട് അങ്ങ് പഴുത്താലൊക്കെ ചെറിയൊരു മധുരം ഉണ്ടാവും. പക്ഷെ അത് അത്രയും സമയം അതുമ്മേ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. അപ്പം അല്ലെങ്കിൽ വീണ് പോവും. നന്നായി കാപ്പി കളറ് വരണം കേട്ടോ. അത്രയും കാപ്പി കളർ വരുമ്പോൾ ചെറിയൊരു മധുരം ഉണ്ടാവും കേട്ടോ. നമുക്കിത് ഏറ്റവും ബെസ്റ്റ് അച്ചാറിടുക മാത്രമാണ് പറ്റുള്ളൂ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതുകൊണ്ട് എന്താ പറയുക ശർക്കരയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പം അതും നല്ല ഒരു ടോണിക്ക് പോലെ ഉണ്ടാക്കിയിരുന്നു. അപ്പം അതിന് ഒരുപാട് അങ്ങ് പഴുത്തത് ആവശ്യമാണ് നമുക്ക് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണെങ്കിൽ പച്ച അതുപോലെ കുറച്ച് പഴുത്തതൊക്കെ നമുക്ക് അച്ചാറിന് പറ്റും. പക്ഷേ അങ്ങനെ നമ്മൾ ടോണിക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ നന്നായി പഴുത്ത് കിട്ടണം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയിരുന്നു, നല്ല ടേസ്റ്റൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, അതിൽ കുരുമുളകും കറാമ്പൂവും ഏലക്കായും ഒക്കെ ഒന്ന് ഇട്ടപ്പോൾ ശരിക്കും ഒരു നല്ല സ്മെല്ലോട് കൂടിയുള്ള നല്ലൊരു ടോണിക്ക് പോലെ തന്നെ നമുക്ക് കിട്ടിയിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ഞാനത് ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മളെ ലോബിക്കൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ വാർന്നു പോകാൻ ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം ഒരു തുണിയിൽ ഒന്ന് വിരിച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഒന്ന് ഫാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ ഒരു അംശം അതിൽ പറ്റില്ല കേട്ടോ.
നമ്മൾ കണ്ണിമാങ്ങയൊക്കെ ഇടാറില്ലേ ഉപ്പിട്ടിട്ട് കുറച്ച് ദിവസം, അതുപോലെ കുറച്ച് ദിവസം ഇട്ടതിന് ഉപ്പൊക്കെ ഇട്ട് അതിൻ്റെ വെള്ളമൊക്കെ അടിയിലേക്ക് വന്നതിന് ശേഷം നമ്മളിതിലേക്ക് സുർക്ക ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ചീനമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മാതിരി ഞാൻ അച്ചാറിട്ടപ്പോൾ ഇതങ്ങ് കഴുകി ഉണക്കി എന്താ പറയുക വെള്ളമൊക്കെ വാർന്നിട്ട് പെട്ടെന്ന് സുർക്കി ഉപ്പും ഒരു ഒപ്പം ഇട്ട് കൊടുത്തു കേട്ടോ. അത് കാരണം പെട്ടെന്നാവും നമുക്ക് കഴിക്കാനൊക്കെ, പിന്നെ ഒരുപാട് കാലം ഇരിക്കില്ല കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഇപ്രാവശ്യം ചെയ്യണത്. അങ്ങനെ നമ്മൾ 2-3 പ്രാവശ്യം അറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി എല്ലാതും കഴുകി നന്നായി ഉണക്കിയതിന് ശേഷം വെള്ളമൊക്കെ നന്നായി ഉണങ്ങിയതിന് ശേഷമാണ് കുപ്പിയിലൊക്കെ ഇട്ട് വെക്കണത്. പിന്നെ ഗ്ലാസിൻ്റെ ജാറിനെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എനിക്കിവിടെ 2 ജാറേ കിട്ടിയിട്ടുള്ളൂ. ഒന്ന് കുപ്പിയുടേതാണ്, അതുപോലെ പ്ലാസ്റ്റിക്കും ഉണ്ട് കേട്ടോ. പ്ലാസ്റ്റിക്കിൽ അധികവും ഇടാതിരിക്കുകയാണ് നല്ലത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. ഫ്രണ്ട്സുകളൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. 2-3 ഫ്രണ്ട്സുകളൊക്കെ നമ്മളോട് അച്ചാറിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, അവർക്കും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമുക്ക് ചോറും കറി ഉണ്ടാക്കണം, വീട്ടു ജോലിയും എല്ലാം ചെയ്യണുണ്ട് കേട്ടോ. ഇടയ്ക്ക് വന്നിട്ട് നമുക്ക് സമയം കിട്ടുമ്പോഴാണ് ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.